പി വി അൻവറിനെ കോൺഗ്രസിലെടുക്കാൻ നിലവിൽ ആലോചനയില്ലെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അൻവർ ഉയർത്തിയത് പുതിയ കാര്യങ്ങളല്ല. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തുടങ്ങി ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതെല്ലാം സത്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. എല്ലാ അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങളന്ന് പറഞ്ഞതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ നാട്ടിൽ നടക്കുന്ന എല്ലാ ഇത്തരം പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് അൻവർ ഉന്നയിച്ചത് പുതിയ കാര്യങ്ങളല്ല. പണ്ട് മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ അന്ന അൻവർ പ്രതിപക്ഷ പ്രതിപക്ഷത്തല്ല, അൻവർ ഭരണകക്ഷിയിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാകും. പക്ഷെ ഒരു ഭരണകക്ഷി എം എൽ എ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പ്രാധാന്യം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയാവുന്നത്. അപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവിധ സാമൂഹ്യ വിരുദ്ധന്മാർക്കും ഇടയും താവളമായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ കാര്യ സെക്രട്ടറി എല്ലാ അഴിമതികൾക്കും കൂട്ടുനിൽക്കുന്നു, എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നു. ബി ജെ പിയുമായിട്ടുള്ള രഹസ്യധാരണ ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള കേസുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഓരോ സംഭവങ്ങളും നമ്മൾ പരിശോധിച്ചാലും ഇതെല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും പങ്കാളിത്തം തെളിവാകുന്ന കാര്യങ്ങളാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.